ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ട്രാവൽ വേൾഡിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് നമ്മുടെ തൊട്ട് താഴെയുള്ള പാടത്തെ കൊയ്ത്ത് വിശേഷങ്ങളുമായിട്ടാണ്. കണ്ടോ, കൊയ്യാറായിട്ട് നല്ല വിളവെടുത്ത് കിടക്കുന്ന നല്ല സ്വർണ്ണ കളറായി മാറിയ നെല്ല് കതിരുകൾ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് കിടക്കുകയാണ്. അപ്പോൾ പാടം നിറയെ കൊക്കുകളും ഉണ്ട് കേട്ടോ. അവർക്കുള്ള ആഹാരത്തിനായിട്ട് അവരും മെഷീൻ്റെ പുറകെ നടക്കുന്നുണ്ട്. വളരെ മനോഹരമായ കാഴ്ചയാണ് കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്. പക്ഷേ കൊയ്ത് വരുമ്പോൾ പാടെല്ലാം ശൂന്യമായി കിടക്കുന്നത് പോലെ നല്ല ഭംഗിയായിരുന്നു. നെല്ലിങ്ങനെ നിറഞ്ഞ് കിടക്കുമ്പോൾ പാടത്തിന് പ്രത്യേക ഒരു സൗന്ദര്യമായിരുന്നു. ഇതെല്ലാം കൊയ്ത് കഴിയുമ്പോൾ അതെല്ലാം മാറി തരിശായിട്ട് കിടക്കുന്ന പോലെ. എന്തായാലും നമ്മുടെ കൊയ്ത്ത് മെഷീൻ അതിൻ്റെ പരിപാടി തുടങ്ങിയിട്ടുണ്ട്. നെല്ലെല്ലാം ശേഖരിക്കുകയാണ്. നോക്കി നിൽക്കാൻ നല്ലൊരു കാഴ്ചയാണ് കേട്ടോ. കൊക്കുകൾ പറന്നു പോകുന്നത് കണ്ടോ, നല്ല ഭംഗിയല്ലേ. കുറച്ച് കഴിയുമ്പോൾ അതുപോലെ തന്നെ തിരിച്ചവർ വണ്ടിയുടെ ഫ്രണ്ടിൽ തന്നെ വരും. അതുപോലെ കൊയ്തെടുത്ത് നമ്മൾ ഈ കാഴ്ച ഇങ്ങനെ കണ്ട് നോക്കി നിന്ന് പോകും കേട്ടോ. ഞങ്ങൾക്ക് സുഖമാണ്, തൊട്ട് താഴെ ആയതുകൊണ്ട് നമുക്കിതെല്ലാം കാണാൻ കഴിയും. പക്ഷേ നല്ല വെയിലാണ് കേട്ടോ. വെയിലിൻ്റെ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ. മരമൊന്നും തണൽ കുറവാണല്ലോ, അപ്പോൾ അതിൻ്റെ ഒരു പ്രശ്നമേ ഉള്ളൂ. പണ്ട് മനുഷ്യരെല്ലാം ഒത്തുചേർന്ന് പാടത്ത് ചെയ്തുകൊണ്ടിരുന്ന ജോലിയാണ് ഇന്ന് ഇവൻ ഒറ്റയ്ക്ക് ഇവിടെ ചെയ്യുന്നത്, അതും മിനിറ്റുകൾ കൊണ്ട്. പണ്ട് സമയം ഉച്ചയോടൊക്കെ തീരുന്ന പരിപാടിയാണ്. ഉച്ചയോടല്ല, പിന്നെ അത് വൈക്കോല് വേർതിരിച്ചെടുക്കണം, നെല്ല് വേർതിരിച്ചെടുക്കണം. ഇതെല്ലാം ഒറ്റ നിമിഷം കൊണ്ട് വൈക്കോല് വേർതിരിച്ചെടുക്കുന്നു, നെല്ല് വേർതിരിച്ചെടുക്കുന്നു, എല്ലാ പരിപാടിയും ഒറ്റയടിക്ക് ചെയ്യുന്നു. അതുകൊണ്ട് പഴയൊരു കാലഘട്ടം ഇനി നമുക്ക് തിരിച്ച് കിട്ടില്ല. ഇപ്പോഴത്തെ കുട്ടികൾക്കൊന്നും, അതായത് നമ്മുടെ ആമിമോൾക്കൊന്നും അത് കാണാനുള്ള ഭാഗ്യമില്ല. എന്താ അല്ലേ?
പിന്നെ നമ്മൾക്ക് പഴയകാല ചിത്രങ്ങളും ഫോട്ടോയൊക്കെ വീഡിയോസൊക്കെ കാണിച്ചു കൊടുത്ത് അവരോട് പറയാം, ഇങ്ങനെയായിരുന്നു അന്ന്, ഇപ്പോൾ ഇങ്ങനെയാണ് എന്നൊക്കെ പറയാം. കണ്ടോ, എല്ലാവരും കൂടെ പറന്നു പോകുന്നുണ്ടോ, എന്ത് ഭംഗിയാണ് നോക്ക്. അങ്ങനെ നെല്ല് നിറയുമ്പോൾ ബീപ്പ് ബീപ്പ് എന്നൊരു സൗണ്ട് കേൾക്കും കേട്ടോ. അന്നേരം ഇതുപോലെ ടർപ്പോള വിരിച്ചിട്ടുണ്ടാവും. അതിൻ്റെ മുകളിലേക്ക് നെല്ല് ഇടാനുള്ള പരിപാടിയാണ്. അപ്പോൾ നെല്ല് വരുന്നത് കാണാൻ നല്ല രസമല്ലേ, കണ്ടോ കേട്ടോ. ഇതുപോലെ നെല്ല് മൊത്തം ഇവിടെ ഇട്ടിട്ട് വീണ്ടും പോയി ബാക്കിയുള്ള കതിരെല്ലാം കൊയ്തെടുക്കും. അങ്ങനെ ഇത്രയും നെല്ലാണ് കിട്ടിയത്. അതിനുശേഷം അത് യഥാസ്ഥാനത്തേക്ക് പോകുന്നത് കണ്ടോ. അങ്ങനെ വീണ്ടും ബാക്കിയുള്ള നെല്ല് ശേഖരിക്കാനായിട്ട് പോവുകയാണ്. ഇത് മൊത്തം കൊയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഇത്രയും പ്രദേശം മൊത്തം കൊയ്ത്ത് കഴിഞ്ഞു. അങ്ങനെ ഓരോ റൗണ്ടായി റൗണ്ടായിട്ട് വരുവാണ്. രണ്ടാമത്തെ പ്രാവശ്യമാണ് റൗണ്ടായിട്ട് വരുന്നത്. ഇതിന് തൊട്ട് മുകളിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. അതുകൊണ്ട് ഇവിടെ തണലുണ്ട് കേട്ടോ, അതുകൊണ്ടാണ് ഇവിടെ നിൽക്കുന്നത്. എന്തായാലും ഇത് മിനിറ്റുകൾ കൊണ്ട് ഇപ്പോൾ ഇതെല്ലാം കഴിയും. കൊക്കുകൾക്കാണ് കേട്ടോ ഒട്ടും പേടിയില്ലാത്ത. അതിൻ്റെ മുമ്പിൽ ഡാൻസ് കളിച്ച് ഡാൻസ് കളിച്ച് അവർ നടക്കുന്നത് കണ്ടോ. എല്ലാ പേടിയുണ്ടോയെന്ന് നോക്കി. എന്നാലും പറന്ന് പറന്ന് വണ്ടിയുടെ ഫ്രണ്ടിൽ തന്നെയാണ് പോയിരിക്കുന്നത്. പിന്നെ അങ്ങനെ വീണ്ടും കൊയ്ത് കൊയ്ത് പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ അങ്ങനെ ഏകദേശം തീരാറായിട്ടുണ്ട്.
ഒരു രക്ഷയുമില്ലാത്ത വെയിലാണ് കേട്ടോ. വെയിലും പിന്നെ ഈ നെല്ലിൻ്റെ പൊടിയും എല്ലാം കൂടെ ആകുമ്പോഴത്തേക്കും ഒരു രക്ഷയില്ല. എന്തായാലും ഇത് കഴിഞ്ഞു തുടങ്ങിയിരിക്കുന്നു. അവസാന ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. കൊക്കെല്ലാം വയറ് നിറച്ച് ഭക്ഷണം കിട്ടിയ സന്തോഷത്തിലാണ് അവർ. ഇതെല്ലാം കഴിഞ്ഞ് കഴിയുമ്പോൾ എല്ലാവരും പറന്നു പോകും. അന്നേരം നമ്മുടെ വയലെല്ലാം ഒറ്റയ്ക്കാവും. എന്താല്ലേ? എല്ലാവർക്കും ഞങ്ങളുടെ ഈ കൊച്ചു വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. എല്ലാവരും ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബർ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഫുള്ളായിട്ട് കാണുക. അപ്പോൾ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. അങ്ങനെ അവസാന ഘട്ടത്തിലേക്ക് എത്തിക്കഴിഞ്ഞു. അപ്പോൾ ഇനി ഇതും കൂടെ കഴിഞ്ഞാൽ ഫിനിഷായി. അതും കഴിഞ്ഞു. ഇനി നേരെ കൊണ്ടുപോയി നെല്ലെല്ലാം നേരത്തെ കണ്ടതുപോലെ ടർപ്പളയിലിട്ട് അടുത്ത കണ്ടത്തിലേക്ക് പോകും. ഇപ്പോൾ കണ്ടില്ലേ, എല്ലാ പാടവും കാലിയായി, വൈക്കോലിൽ മാത്രമായി. നമ്മൾ വീഡിയോ കണ്ടപ്പോൾ എന്ത് രസമായിരുന്നു അല്ലേ? ഫുള്ള് നെല്ലൊക്കെ നെൽക്കതിരിലൊക്കെ നിറഞ്ഞ് നിൽക്കുന്ന പാടം ഇപ്പോൾ വൈക്കോലുകൾ മാത്രം അവശേഷമായി കിടക്കുകയാണ്. അങ്ങനെ നെല്ല് അതിലേക്ക് ഇടാൻ തുടങ്ങുന്നു. പാടം ഇങ്ങനെ വിശാലമായി കിടക്കുന്നു. കൊക്കുകളെല്ലാം അവരുടെ തീറ്റ ശേഖരിക്കുന്നു. പിന്നെ ഇനി നല്ല മഴ വരുമ്പോൾ നല്ല രസമായിരിക്കും കേട്ടോ പാടം കാണാനായിട്ട്. കാരണം വെച്ചാൽ ഫുള്ള് വെള്ളം കയറി കിടക്കും. ഇത് കണ്ടില്ലേ, ഇത് നമ്മുടെ നേരത്തെ എടുത്തു വെച്ചൊരു വീഡിയോ ആണേ. നമ്മളിപ്പോൾ കണ്ട സെയിം സ്ഥലമാണിത്, പാടമാണിത്. ഇതിൻ്റെ കണ്ടില്ലേ, ഇവിടെ മൊത്തം വെള്ളം കയറി കിടക്കുന്നത് കണ്ടില്ലേ? ശരിക്കും ഇപ്പോൾ ഇത് പാടാന്ന് പറയുമോ? അതുപോലെ ഇതിൻ്റെ മേലോട്ടൊക്കെ ഈ വാഴയുടെ ഇങ്ങോട്ടൊക്കെ വെള്ളം കയറി വരുന്നതാണ് കേട്ടോ.
ദേ അവിടെ ഒരാൾ വലയൊക്കെ ഇടുന്നുണ്ട്. ഇഷ്ടംമാതിരി മീൻ കിട്ടും നമുക്ക്. ചൂണ്ടയിടാനൊക്കെ നമ്മളിവിടെയാണ് പോകുന്നത്. തൊട്ട് താഴെ ഇറങ്ങിയാൽ ചൂണ്ടയിടാം.